വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പൊ ഏറ്റവും കൂടുതൽ Trending ആയ ഒരു സംഭവമാണ് എന്ത്, മഞ്ഞപ്പൊടി ലൈറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം. അതിന് വേണ്ടിയ സാധനങ്ങൾ അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. കുട്ടികളെ ഇരുട്ടത്ത് ഇരുത്തിയിട്ട് ഈ ഒരു സംഭവം ചെയ്ത് കാണിച്ചാലില്ല അവർ ആ മുഖത്തിന്റെ ഒരു എക്സ്പ്രഷൻ, അതാണ് Trending ആവുന്നത്. അല്ലാതെ ഈ നമ്മളെ വയസ്സന്മാരല്ല ചെയ്യേണ്ടത്. കുട്ടികളെ ആ മഞ്ഞപ്പൊടി ഇടുമ്പോൾ അവരെ മുഖത്ത് വരുന്ന എക്സ്പ്രഷനാണ് നമ്മൾ എന്താക്കേണ്ടത്. സ്റ്റാറ്റസോ നിങ്ങൾക്ക് ഇഷ്ട കുട്ടികളെ കാണിച്ചു. അപ്പോൾ അത് നിങ്ങൾ എന്താ ചെയ്യുക, ഇതിന് ഡുവറ്റ് അടിക്കുക, അല്ലെങ്കിൽ അത് ആ ഫോട്ടോ അവരുടെ എക്സ്പ്രഷൻ കമന്റ് അടിക്കുക ഈ വീഡിയോയിൽ. ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി ഇത്ര വേണ്ട, ഒരു സ്പൂൺ. അപ്പൊ ഈ മഞ്ഞപ്പൊടിന്റെ കമ്പനിക്ക് ലാഭം ഉണ്ടാക്കുന്ന പരിപാടി ആക്ച്വലി ഇത് ഇവരായിരിക്കും കണ്ടുപിടിച്ചത്. അപ്പൊ മഞ്ഞപ്പൊടി, അതുപോലെ വെള്ളം, അതുപോലെ ലൈറ്റ്, ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് വെക്കാം. മൊബൈൽ ഫ്ലാഷ് ചെയ്യുമ്പോൾ ഈ സ്ഥലമെല്ലാം സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ ഇതിന്റെ ഇത് അടിച്ചു പോകും. അപ്പൊ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പിന്നെ അതാ ഒരു ഗ്ലാസ് ഇങ്ങനെ വെക്കാം, വെള്ളം ഇതിന്റെ മുകളിൽ വെക്കാം. എന്നിട്ട് മഞ്ഞപ്പൊടി ഒരു സ്പൂൺ എടുക്കാം, ഒരു ചെറു കുറച്ചെടുത്താൽ മതി. കുറച്ച് മഞ്ഞപ്പൊടി എടുക്കാം. എന്നിട്ട് മെയിൻ ലൈറ്റ് ഓഫ് ചെയ്യാം. അപ്പം ലൈറ്റൊക്കെ ഓഫായി കുട്ടികളെ ഇങ്ങനെ റൗണ്ട് ആയിട്ട് ഇരുത്താ. എന്നിട്ട് അവരെ എക്സ്പ്രഷൻ, ഇത് കാണുമ്പോൾ ഉള്ള അവരെ എക്സ്പ്രഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ചെയ്ത് നോക്കാം. ഇങ്ങനെ ഒരു ഇപ്പൊ ലൈറ്റ് നോക്കാം, നല്ല വൈറ്റ് കളറാണ്. ഇപ്പൊ ഇത് ഇടുമ്പോൾ നോക്കുക, സംഭവം ഇത് നല്ല Trending തന്നെ, നല്ല രസമുണ്ട് കാണാൻ.
അപ്പോൾ മഞ്ഞപ്പൊടി വീഴുന്നതോട് കൂടി ആ വൈറ്റുള്ള കളർ ബാക്ക്ഗ്രൗണ്ടൊക്കെ മഞ്ഞയായിട്ട് നല്ലൊരു പുതിയൊരു അനുഭവമായിട്ട് മാറും.
ഇത് കാണുക.
നല്ലൊരു ഫ്ലാഷും അതുപോലെ.